കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
നിക്ഷേപകരുടെ പണം കൊള്ളയ്ക്കെതിരെ മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിൽ നിക്ഷേപകരുടെ ഉപരോധം. 40ഓളം നിക്ഷേപകരാണ് പണം ആവശ്യപ്പെട്ട് ബാങ്ക് ഉപരോധിച്ചത്.
വായ്പാ തട്ടിപ്പിലൂടെ ബാങ്കിലെ നിക്ഷേപം നഷ്ടമാക്കിയ വാഴക്കുളം മഞ്ഞള്ളൂർ റൂറൽ ബാങ്ക് ഉപരോധിച്ച് നിക്ഷേപകർ. തിങ്കളാഴ്ച വൈകുന്നേരം 4ഓടെ ബാങ്കിലെത്തിയ 40ഓളമുള്ള നിക്ഷേപകരാണ് പണം ആവശ്യപ്പെട്ടത്. തട്ടിപ്പു നടത്തിയവർ ആരൊക്കെയാണെന്ന് വ്യക്തമായ റിപ്പോർട്ടുണ്ടായിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിലും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാത്തതിലുമാണ് പ്രതിഷേധമുയർന്നത്. വായ്പാ തട്ടിപ്പിന്റെ പേര് പറഞ്ഞ് നിക്ഷേപം നൽകാതെയായിട്ട് 2 വർഷമായതായും തട്ടിപ്പിനെതിരെ ബാങ്ക് സ്വീകരിച്ച നടപടി എന്താണെന്നറിയണമെന്നും നിക്ഷേപകർ ആവശ്യമുന്നയിച്ചു. പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും ബാങ്ക് അടയ്ക്കാൻ അനുവദിക്കാതെ വന്നതോടെ വാഴക്കുളം പോലീസ് സ്ഥലത്തെത്തി. പ്രസിഡന്റ് ബാങ്കിലെത്തി ഇതുവരെ നടത്തിയ നീക്കങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടതോടെ പ്രസിഡന്റ് സിറിൽ ജോസഫ് ബാങ്കിലെത്തി നിക്ഷേപകരുമായി ചർച്ച നടത്തുകയായിരുന്നു.
ക്രൈംബ്രാഞ്ച് കേസെടുത്ത് എഫ്ഐആർ ഇട്ടു. എഫ്ഐആറിന്റെ കോപ്പി muvattupuzha ഓഫീസിൽ ചെന്നപ്പോൾ എനിക്ക് എന്നെ എടുത്ത് കാണിച്ചു തന്നു. ഒൻപത് പ്രതികള് വഞ്ചിച്ചു കൊണ്ടുപോയി എന്ന് ക്രൈംബ്രാഞ്ചിന് ബോധ്യം വന്നു, നമ്മുടെ ഭരണസമിതിക്ക് ബോധ്യം വന്നിട്ടില്ല. അപ്പൊ ആ ഒത്തുചേരൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ പൈസ പോയതിനേക്കാൾ വേദന നിങ്ങൾ അവരോട് ഒത്തു നിൽക്കുന്ന ആ ഒത്തു നിൽക്കുന്ന നടപടി അംഗീകരിക്കാൻ പറ്റില്ല.
അവർക്കെതിരെ പിന്നെ എന്ത് നടപടിയെടുത്തോ?
ഒരു നിമിഷം
അവര് തെറ്റാ ചെയ്തെന്ന് മനസ്സിലായി അവർക്കെതിരെ ഇവിടുന്ന് എന്ത് നടപടി എടുത്തത്?
അവരുടെ പേരിലുള്ള നടപടി എങ്ങനെ?
നടപടി എടുക്കണം, കേസ് കൊടുക്കണം.
ഇവിടുന്ന് എന്ത് നടപടി എടുത്തത്?
അത്
അവർക്കെതിരെ പരാതി കൊടുക്കണ്ടേ?
അവരുടെ പേര് നിങ്ങൾക്ക് ഒന്നാമത്തെ ചോദ്യം സിറില, നീ
ഞങ്ങൾ എങ്ങനെ എടുക്കും സായി സാറേ?
ഇത് തെറ്റാന്ന് കണ്ടുപിടിച്ച് കഴിയുമ്പോ ചെയ്യണ്ടേ?
പറഞ്ഞു വന്നതിലെ ഒരു ചോദ്യത്തിൽ പറഞ്ഞു വന്നതിൽ സിറിലെ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സിറില, അല്ല, പറഞ്ഞു വന്നതിൽ ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, അതിനൂടെ മറുപടി വരണം.
സായി സാറേ, ഞാൻ ബാക്കിയോട് പറഞ്ഞു, നിങ്ങൾ പറയോ? ആ,
ആ വ്യാജമായി ഇവിടെ നോക്കാതെ അല്ലെങ്കിൽ കൈക്കൂലി മേടിക്കാതെ നിങ്ങൾ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പരിശോധിക്കാതെ ഒപ്പിട്ട് കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ ഇവിടുത്തെ ഭരണസമിതി എന്ത് നിയമ നടപടിക്ക് പോയി?
അത് ഭരണസമിതിയല്ല എടുക്കുന്നത്.
അതിനുള്ള മറുപടി.
ഒറ്റ കാര്യം ചോദിക്കട്ടെ?
അത്
അത് നിങ്ങൾക്ക് നിയമ നടപടിക്ക് നിങ്ങൾക്ക് അധികാരമില്ലേ
അവരെല്ലാം അന്വേഷണം അല്ലെന്നേ, അവരെല്ലാം ഇതിൻ്റെ അകത്ത് അന്വേഷണ വിധേയരാണ്. അതായത് സാറിനറിയാം.
സിറിലെ? അതല്ല,
ബാങ്കിൽ പണം നിക്ഷേപിച്ചവർ പിച്ച തെണ്ടുമ്പോൾ തട്ടിപ്പുകാർ സമൂഹത്തിൽ വിലസി നടക്കുകയാണെന്നും ഇവർക്കെതിരെ കടുത്ത നടപടി ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും ഈ പ്രശ്നം പരിഹരിക്കാതെ തിരഞ്ഞെടുപ്പിന്റെ പേരിൽ ഒരു മുന്നണിയും വോട്ടർമാരെ തേടി വരേണ്ടെന്നും പ്രതിഷേധക്കാർ മുന്നറിയിപ്പ് നൽകി. muvattupuzha AR ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റിന്റെയും ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തുമെന്നും Manjalloor Rural Action Committee President Jain Mathew പറഞ്ഞു.
നിക്ഷേപകരുടെ നേതൃത്വത്തിൽ ഇന്ന് ബാങ്ക് ഉപരോധിക്കുകയല്ല ചെയ്തത്. ഞങ്ങളുടെ വേദന ഇവിടെ ഭരണസമിതിയിൽ പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ വരികയാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഞങ്ങളിവിടെ കൊത്തിയേർന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ വരാനിടയായി. അപ്പോൾ 2 ദിവസത്തിനകം ഭരണസമിതിയുടെ നേതൃത്വത്തിൽ AR office ഉപരോധിക്കുവാനും അവിടെ ഈ മഞ്ഞള്ളൂർ റൂറലിലെ നിക്ഷേപകരുടെ ഒരു പ്രതിഷേധ കൂട്ടായ്മ അല്ലെങ്കിൽ ഞങ്ങളുടെ നഷ്ടപ്പെട്ട സമ്പത്ത് പൈസ എങ്ങനെ ലഭിക്കും എന്ന് AR ഞങ്ങൾക്ക് മറുപടി തരേണ്ടതിന് muvattupuzha AR office ബഹുമാനപ്പെട്ട ഭരണ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവിടെ ഉദ്യോഗസ്ഥരെ കണ്ട് മഞ്ഞൾ.
റൂറലുള്ള മുഴുവൻ നിക്ഷേപകരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് muvattupuzha-യിൽ ഏതാനും ദിവസങ്ങൾക്കകം മഞ്ഞള്ളൂർ റൂറലിന്റെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ നിക്ഷേപക കൂട്ടായ്മ അവിടെ ഒരു സംഗമം ഇന്നേ വരെ നാളിതുവരെ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ എന്ത് നടപടി ഞങ്ങളുടെ നഷ്ടപ്പെട്ട ധനത്തിന് മറുപടി തരാൻ വൈകുന്നതെന്ത് എന്ന ഞങ്ങളുടെ വേദനാജനകമായ ചോദ്യത്തിന് അവരിൽ നിന്ന് മറുപടി ലഭിക്കുമോ എന്നറിയാൻ ഒരു തീരുമാനമെടുത്തതായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
ബാങ്കിന്റെ നഷ്ടപ്പെട്ട പണം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ബാങ്ക് അധികൃതരെന്നും രണ്ടു ഘട്ട അന്വേഷണം പൂർത്തിയായിട്ടുണ്ടെന്നും വിജിലൻസിന് കേസ് കൈമാറിയിട്ടുണ്ടെന്നും നിക്ഷേപകരുടെ കൂടെ ഇപ്പോഴത്തെ ഭരണസമിതി ഉണ്ടാകുമെന്നും പ്രസിഡന്റ് സിറിൽ ജോസഫ് Muvattupuzha ന്യൂസിനോട് പറഞ്ഞു.
ബാങ്കിൻ്റെ നഷ്ടപ്പെട്ട പണം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് നിലവിലുള്ള ഭരണസമിതിയും മറ്റ് ആൾക്കാരും ജീവനക്കാരും ഉൾപ്പെടെ. അത് പല അന്യായമായിട്ടുള്ള മാർഗത്തിൽ കൂടെയാണ് ഇതിന് മുമ്പിലിരുന്ന പ്രസിഡന്റ് ശ്രീ ജോയി മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് പണം അടിച്ചു മാറ്റിയത്. അത് നമുക്ക് അത് ബോർഡ് മെമ്പർമാർക്ക് മറ്റോ അവിടുത്തെ ജീവനക്കാർക്കോ അറിവില്ലാത്ത രീതിയിൽ ഒരു സെക്രട്ടറിയും ഒരു സെക്രട്ടറി ഇൻചാർജും ഒരു ഹോണററി സെക്രട്ടറി ഒരു സെക്രട്ടറി ഇൻചാർജും ഉൾപ്പെടെയുള്ള പ്രസിഡന്റും കൂടിയാണ് ഇത് അടിച്ചു മാറ്റിയത്. മറ്റുള്ളവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പേരിൽ വ്യാജ ലോണുകൾ എഴുതി അങ്ങനെയാണ് ഈ ബാങ്കിൽ നിന്ന് പണം കൊണ്ടുപോയത്. ഇതിന് നിയമപരമായിട്ടുള്ള ഇപ്പം അന്വേഷണം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ട് ഘട്ട അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. അത് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ഈ രണ്ട് ഘട്ട അന്വേഷണം പൂർത്തിയായതിനു ശേഷം ഇത് വിജിലൻസിന് ഈ കേസ് കൈമാറി അനന്തര നടപടികൾ അവരുടെ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലേക്കുള്ള നടപടിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിക്ഷേപകരുടെ പണം നഷ്ടപ്പെടുകയില്ല എന്നുള്ള ഒരു വിശ്വാസം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. നിയമപരമായിട്ട് ഇവരുടെ വസ്തുക്കൾ തിരിച്ച് അറ്റാച്ച് ചെയ്ത് അത് അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ള മാർഗമാണ് ഇതിനകത്ത് ആണ് ഇനി ഒരു മാർഗമായിട്ട് കാണുന്നുള്ളൂ. അതിന് നിക്ഷേപകരുടെ കൂടെ ഈ ഭരണസമിതി തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോഴുള്ള ഭരണസമിതി നിലനിൽക്കുമെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
സഹകരണ വകുപ്പ് തലത്തിലും സർക്കാർ തലത്തിലും സ്വീകരിച്ച നടപടികൾ അറിയുന്നതിന് സഹകരണ വകുപ്പ് ഓഫീസ് ഉപരോധിക്കാനും തയ്യാറെടുക്കുകയാണ് നിക്ഷേപകർ. News desk, Muvattupuzha news.
ഓരോ 50,000 രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.